കാര്യത്തെപ്പറ്റി പരിശോധിക്കണം. ഈ സംഭവത്തെപ്പറ്റി പരിശോധിക്കേണ്ടതുണ്ട്. ഈ കുട്ടിയെ വിവാഹം കഴിച്ച് കൊടുത്തതിന് ശേഷം അവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പരിശോധിക്കണം. അവരുടെ വീട്ടുകാരിൽ നിന്നുണ്ടായ ഒരുപാട് പീഡനമുള്ളതായിട്ട് പറയുകയും ഈ കുട്ടി വീട്ടിൽ വന്ന് ഒരാഴ്ചയോളം ഈ അടുത്ത ദിവസം നിന്നതും ഉണ്ട്. അതടക്കം പരിശോധിക്കേണ്ടതുണ്ട് ഈ പ്രശ്നത്തെ സംബന്ധിച്ചോളം. ഒരടുത്ത ബന്ധു എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ള കേസ് അതാ. എൻ്റെ പേരാ, എൻ്റെ പ്രകാശൻ. യെസ്, എത്ര വേറെ
ഏതായാലും എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുമ്പോഴും പ്രതികൂല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും കുട്ടിയെ കണ്ടെത്തുവാൻ സാധിക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഒളിമങ്ങാതെ എവിടെയോ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടായിരുന്നു. ആ ഒരു വിശ്വാസത്തിനാണ് മാറ്റം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കുട്ടിയുടെ മൃതദേഹത്തിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു മൃതദേഹം കണ്ടെത്തി.
എന്തായാലും അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ വാർത്തയാണ് വരുന്നത്.
ഏതായാലും.
10 മണിയോടുകൂടി ഇത്തരത്തിൽ ഒരു 3 വയസ്സുകാരെ കാണാതായി എന്ന വാർത്ത വന്ന സമയത്ത് നമ്മൾ പോലീസ് പരിശോധനയിൽ എവിടെയെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ടിരിപ്പുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. നേരം പുലരും മുമ്പ് എവിടെയെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ടു പോയ കല്യാണിക്കുട്ടിയെ തിരിച്ച് ആ വീട്ടിലേക്ക് എത്തിക്കാമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ മാറി മാറി മൊഴികൾ മാറ്റിക്കൊണ്ടിരുന്ന മാതാവ് ഒടുക്കം നൽകിയ മൊഴി അത് നമ്മളെ അങ്ങേയറ്റം വിഷമിപ്പിച്ചു. അപ്പോഴും നമ്മൾ അങ്ങേയറ്റം ആത്മാർത്ഥമായി ആഗ്രഹിച്ചു, പുഴയിലെറിഞ്ഞെന്ന മൊഴിയൊക്കെ മൊഴി വൈരുദ്ധ്യങ്ങളാവട്ടെ എന്ന് ആഗ്രഹിച്ചു. പക്ഷേ അത് അങ്ങനെ സംഭവിച്ചില്ല. അങ്ങേയറ്റം വിഷമകരമായ രീതിയിൽ കല്യാണിക്കുട്ടിയുടെ ചിരി മാഞ്ഞു എന്ന ദുഃഖകരമായ വാർത്ത വരുന്ന മണിക്കൂറാണിപ്പോൾ. കല്യാണിക്കുട്ടിയുടെ മൃതദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ 7 to 7:30 സമയത്താണ് ഇത്തരത്തിലൊരു കൃത്യം അവിടെ നടന്നിരിക്കുന്നത്. അതിൻ്റെ റെസ്ക്യൂ ടൈമിൽ ഒരു ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്നൊരു സമയമുണ്ട്. ആ അവേഴ്സാണ് നമുക്ക് പരമാവധി ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ പറ്റുന്ന മണിക്കൂറുകൾ. പക്ഷേ ആ മണിക്കൂറുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ പുഴയിൽ ഉപേക്ഷിച്ചു എന്ന മൊഴി പോലും വരുന്നത്. അതായത് ഗോൾഡൻ അവേഴ്സ് ഒക്കെ കഴിഞ്ഞ മണിക്കൂറുകൾ കഴിഞ്ഞാണ് കല്യാണിക്കുട്ടിക്കായി തിരച്ചിൽ തുടങ്ങിയത്. എന്നിരുന്നാലും ആ സമയത്തും ഒരു വിഷമവും അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയും പരിഗണിക്കാതെ അവിടെ തെരച്ചിൽ നടത്തിയ ഒരുപാട് മനുഷ്യരുണ്ട്. ആ മനുഷ്യർ തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതീക്ഷിക്കാവുന്ന വാർത്ത, നമ്മൾ ആഗ്രഹിച്ച വാർത്ത വന്നില്ല എന്ന സങ്കടകരമായ വാർത്ത തന്നെ. വിഷ്ണു സുരേഷ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിഷ്ണു, മൃതദേഹം ഇപ്പോൾ ഏത് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്? ഇനി എന്തൊക്കെയായിരിക്കും തുടർ നടപടികൾ? ഇനി നിയമ നടപടികളും ഉണ്ടല്ലോ. നേരത്തെ ഒരു മാൻ മിസ്സിംഗ് കേസായി മാത്രം പോലീസ് എടുത്തൊരു കേസാണ്. നിലവിൽ അമ്മയുടെ കൺഫെഷൻ അടക്കമുണ്ട്, ഒരു മർഡർ കേസായി മാറിയിരിക്കുന്നു. തുടർ നടപടികൾ എന്തൊക്കെയാണ്? ഇനി ഈ കല്യാണിക്കുട്ടിയുടെ മൃതദേഹവുമായി സംബന്ധിച്ച് അത് ഏത് ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്?
മൃതദേഹം നിലവിൽ അങ്കമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതൊരു ക്ലിയർ കട്ട് മർഡർ കേസായി മാറിയിരിക്കുകയാണ്. ആദ്യഘട്ടത്തിലൊരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച ചെങ്ങമനാട് പോലീസ് ഇനി ഇതൊരു മർഡർ കേസായി അന്വേഷിക്കണം. അമ്മയുടെ മൊഴിയടക്കമുണ്ട്, അതോടൊപ്പം CCTV ദൃശ്യങ്ങളുണ്ട്. ഇതിൽ കൃത്യമായ പ്ലാനിംഗ് അടക്കം നടന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. കൃത്യമായി മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരമാണ് മകളെ പാലത്തിൽ നിന്ന് അമ്മ താഴേക്ക് വലിച്ചെറിഞ്ഞത്. ഒരുപക്ഷെ സമീപകാലത്ത് നമ്മൾ കേട്ടിട്ടുള്ള ഒരു സങ്കടം നിറഞ്ഞ വാർത്തയാണ്. ഇതിനു മുൻപ് പനമ്പള്ളി നഗറിൽ ഒരു കുട്ടിയെ, നവജാത ശിശുവിനെ അമ്മ വീടിന്റെ ഫ്ളാറ്റിൽ നിന്ന് റോഡിലേക്ക് വലിച്ചെറിഞ്ഞ കൊലപ്പെടുത്തിയത് നമുക്ക് മുൻപിലുണ്ട്. അപ്പോൾ അതിന് സമാനമായ ഒരു സംഭവം, കുടുംബ പ്രശ്നമാണ് ഇവിടെ കാരണമായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തതകളൊക്കെ ഇനി വരേണ്ടിയിരിക്കുന്നു. നേരത്തെ ഈ കുട്ടിയുടെ അച്ഛൻ ആദ്യഘട്ടത്തിൽ മുതൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്. ഇതൊരു ബാഡ് News ആണ് എന്നാണ് അദ്ദേഹം ആദ്യഘട്ടം മുതൽ തന്നെ നമ്മളോട് പങ്കുവെക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ അവരും ഇത്തരത്തിൽ നമുക്ക് ആദ്യഘട്ടത്തിൽ അവർ പ്രതീക്ഷ പറഞ്ഞിരുന്നെങ്കിൽ പിന്നീട് അമ്മയുടെ മൊഴി വന്ന് അത് വളരെ കോൺസ്റ്റന്റായി അവരത് ആവർത്തിക്കുന്ന ഘട്ടത്തിൽ പോലീസും പറഞ്ഞത് ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ്. പക്ഷെ അപ്പോഴും നാട്ടുകാർക്കും നമുക്കുമൊക്കെ ആ കുഞ്ഞിന്റെ ചിരി മനസ്സിലുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രതീക്ഷ നമ്മൾ ഒരു പ്രതീക്ഷയുടെ ഒരു കണികയെങ്കിലും നമ്മൾ വെച്ച് പുലർത്തിയത്. പക്ഷേ ആ ഒരു അല്പസമയം മുമ്പ് ആ കുഞ്ഞിന്റെ മൃതദേഹം എവിടെയാണോ സ്കൂബ ടീം പരിശോധന ആരംഭിച്ചത് അവിടെ നിന്ന് തന്നെ ലഭിച്ചു എന്നുള്ളതാണ്. അത് നമ്മൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞ ആ സ്പോട്ടിൽ തന്നെയാണ് അവർ പരിശോധന നടത്തിയത്. ആ പരിശോധന നടത്തിയ ആ സ്പോട്ടിൽ നിന്ന് തന്നെ മൃതദേഹം ലഭിക്കുന്നു. ഡീപ് ഡൈവിങ്ങിനിടയിലാണ് മൃതദേഹം താഴെ അടിത്തട്ടിൽ നിന്ന് കിട്ടിയതെന്നാണ് സ്കൂബ ടീം അംഗങ്ങൾ പ്രതികരിച്ചത്. ഇന്ന് വൈകിട്ട് 3 മണിയോടുകൂടിയാണ് കുഞ്ഞിനെ അവിടെ നിന്ന് ഈ പെൺകുട്ടി, ഈ അമ്മ വിളിച്ചുകൊണ്ടുവരുന്നത്. പിന്നീട് കാണാനില്ല എന്ന വാർത്ത വരുന്നത് ഒരു 9:40 10 മണിയോടുകൂടിയാണ്. പോലീസ് എല്ലായിടങ്ങളിലും നിർദ്ദേശം നൽകി. കുട്ടിയുടെ ഫോട്ടോ അടക്കം വെച്ച് പലയിടങ്ങളിലും മാധ്യമ സ്ഥാപനങ്ങളിലടക്കം കുട്ടിയെ അറിയിക്കുന്ന കാണുന്ന ആളുകൾ ബന്ധപ്പെടണമെന്ന്, റൂറൽ ഓഫീസിൽ ബന്ധപ്പെടണമെന്ന് നിർദ്ദേശം നൽകി. 5 പോലീസ് സ്റ്റേഷൻ പരിധികളിൽ വിപുലമായ പരിശോധന നടത്തി. അതിനിടയിലാണ് മാതാവ് ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ മാതാവ് പറഞ്ഞത്, ഞാൻ മകളെ ഈ പാലത്തിന്, മൂഴിക്കുളം എന്ന് പറയുന്ന ഈ പ്രദേശത്തുള്ള ഈ പാലത്തിന് മുകളിൽ നിന്ന് മകളെ എറിഞ്ഞ് പുഴയിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തി കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് താൻ ചെയ്തത്. താനും ആത്മഹത്യ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജീവൻ വേണ്ട, തൻ്റെ മകളെ കൊന്ന തനിക്കും ജീവൻ വേണ്ട, തൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് തനിക്ക് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, ഇനി ഇങ്ങനെ തുടരാനാവില്ല. ആ കാര്യങ്ങളൊക്കെ മാതാവ് വെളിപ്പെടുത്തുന്നത്. അപ്പോഴും പോലീസിന് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇവർ മൊഴികളിങ്ങനെ മാറ്റി പറയുന്നത് കൊണ്ട്. പക്ഷേ ഈ മൊഴി അവർ ഒരു ഘട്ടത്തിലും മാറ്റിയില്ല. അതവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ആലുവ DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ മൂഴിക്കുളം പ്രദേശത്ത് ചെങ്ങമനാട് പോലീസിനെയും അതോടൊപ്പം സമീപ പ്രദേശത്തെ പോലീസുകാരെയും ഒക്കെ വിന്യസിപ്പിച്ച് നാട്ടുകാരുടെ സഹായത്തോടു കൂടി പരിശോധന ആരംഭിച്ചത്. പുഴയിലേക്ക് ആണ് കുഞ്ഞിനെ എറിഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അങ്കമാലി ഫയർഫോഴ്സിനെ ബന്ധപ്പെട്ടു, അവരും എത്തി. പിന്നാലെയാണ് ഈ സ്കൂബ ടീം, ആ സ്കൂബ ടീമിന്റെ അവരുടെ ഒരു പ്രവർത്തനം എടുത്തു പറയേണ്ടത് കൂടിയാണ്. നമുക്കൊരു ഉത്തരം വേണമായിരുന്നു. ഇതിപ്പോൾ ആ കുഞ്ഞിനെ കാണാനില്ലെങ്കിലും അതല്ലെങ്കിൽ ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പോലും അതിന് നമുക്കൊരു ഉത്തരം വേണം. എവിടെ ആ കുഞ്ഞെവിടെ എന്ന ചോദ്യത്തിന് നമുക്കൊരു ഉത്തരം വേണമായിരുന്നു. ആ ഉത്തരം തേടിയാണ് അവർ ഇറങ്ങിയത്. അവർക്ക് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ പ്രതീക്ഷകളൊക്കെ അപ്രതീക്ഷിതമാക്കിക്കൊണ്ട് ആ കുഞ്ഞ് നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഒന്നും അറിയാത്തൊരു കുഞ്ഞ്, എന്താണ് താൻ ചെയ്ത തെറ്റ് എന്ന് പോലും അറിയാത്ത ഒരു കുഞ്ഞാണ് ഈ കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ ബലിയാടായിരിക്കുന്നത്. ഇനി ഈ മർഡറുമായി ബന്ധപ്പെട്ടുള്ള കേസ് പ്രൊസീഡിങ്സ് ഒക്കെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. നമ്മൾ പലതവണ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, ഒരു മർഡറുമായി ബന്ധപ്പെട്ട് പോലീസ് രജിസ്റ്റർ ചെയ്യുന്നത് മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന് പ്രിപ്പറേഷൻ, മറ്റൊന്ന് ഇന്റൻഷൻ, നോളേജ്. ഇത് മൂന്നും ഇവിടെ കൃത്യമായി ഈ അമ്മക്ക് ഉണ്ടായിരുന്നു. കൃത്യമായ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. ഈ വീട്ടിൽ കള്ളം പറഞ്ഞ് പുറത്തേക്ക് പോകുന്നു, മകളെ കൂട്ടിക്കൊണ്ടുവരുന്നു. അതിനുശേഷം സ്വന്തം താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിലേക്ക് പോകാതെ മകളെ കുറുമശ്ശേരിയിലേക്ക് വരുന്നു. അതായത് അവർക്ക് വളരെ പരിചിതമായൊരു സ്ഥലമാണ് ഈ കുറുമശ്ശേരി. അവരുടെ വീട് ഇവിടെയാണ്, അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇതിലൊരു പ്രിപ്പറേഷൻ വളരെ ഫസ്റ്റ് ഹാൻഡിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്റൻഷൻ, കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞത്. പുഴയിലേക്ക് വലിച്ചെറിഞ്ഞാൽ കുഞ്ഞ് മരിക്കും എന്ന ഉറപ്പ്, നോളജും അവിടെയുണ്ട്. അങ്ങനെ ഈ മൂന്ന് ഫാക്ടറുകളും ഇതുമായി ബന്ധപ്പെട്ട്, ഒരു മർഡറുമായി ബന്ധപ്പെട്ട് പോലീസിന് പ്രൂവ് ചെയ്യേണ്ട മൂന്ന് ഫാക്ടറുകളും ഇവിടെ വളരെ വ്യക്തമായി തന്നെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ തെളിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇനി തെളിവുകളടക്കം സമാഹരിക്കണം. എന്താണ് ഇതിന്റെ കാരണം എന്നൊരു ക്രിസ്റ്റൽ ക്ലിയർ കാരണത്തിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. ഈ മാതാവ് പറഞ്ഞ മൊഴിയും ബന്ധുക്കൾ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ മാത്രമാണുള്ളത്. അതിനിടയിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ, അതല്ല എങ്കിൽ ഇവരുടെ മാനസിക പ്രശ്നമാണോ ഇത്തരത്തിൽ കുട്ടിയെ കൊലപ്പെടുത്താനുള്ള കാരണം, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഇതിനു മുമ്പും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മാനസികമായ പ്രശ്നങ്ങളാണോ ഇതിന്റെ ഒരു കാരണം, ഈ കുട്ടിയെ കൊലപ്പെടുത്താനുള്ള ഒരു കാരണം, അക്കാര്യങ്ങളൊക്കെ വിശദമായി പോലീസ് നാളെ മൊഴിയെടുക്കുന്ന ഘട്ടത്തിലൊക്കെ ചോദിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുട്ടിയുടെ മൃതദേഹം നിലവിൽ അങ്കമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ചെങ്ങമനാട് പോലീസ് അടക്കമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലാണ് അമ്മ ഇപ്പോൾ ഉള്ളത്. അമ്മയെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. ഒരു പക്ഷേ ഇന്നും നാളെയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഒരു ക്രിസ്റ്റൽ ക്ലിയർ പിക്ചർ ലഭിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എന്തിനാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അത് അക്കാര്യത്തിൽ നമ്മളിപ്പോൾ ഈ കാണുന്നത് അങ്കമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കുഞ്ഞിന്റെ മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. അങ്കമാലി താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക്, കാഷ്വാലിറ്റി വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റും. വളരെ ദൗർഭാഗ്യകരമായ അതിദാരുണമായ ഒരു സംഭവത്തിനാണ് ഇന്ന് കേരളം സാക്ഷ്യം വഹിച്ചത്.